ലോകത്തെല്ലായിടത്തും ഉള്ള പെൺകുട്ടികളിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ നാട്ടിലെ പെൺകുട്ടികൾക്ക് മാത്രമുള്ള ചില സ്വഭാവങ്ങളുണ്ട്. വേറെ ഏതെങ്കിലും ഒരു നാട്ടിലെ പെൺകുട്ടിയോട് നിന്റെ ബാഗ് കൊള്ളാമെന്നോ ചെരുപ്പ് കൊള്ളാമെന്നോ you looks beautiful എന്നൊക്കെ നമ്മൾ പറഞ്ഞാൽ ഒരു നൂറ് വാട്ടിൻ്റെ ചിരിയും സമ്മാനിച്ച് thank you എന്നായിരിക്കും അവരുടെ മറുപടി. അവർക്കൊരു പ്രത്യേക എനർജിയൊക്കെ വരുന്നത് കാണാം. നമ്മുടെ നാട്ടിലെ ഒരു പെൺകുട്ടിയോട് ചുരിദാർ കൊള്ളാമല്ലോ എന്ന് പറഞ്ഞാൽ അയ്യോ ഇത് പഴയതാ എന്നായിരിക്കും മറുപടി. ബാഗ് കൊള്ളാം എന്ന് പറഞ്ഞാൽ ഓ ഇത് കൊള്ളത്തില്ല, വേറെ ഒരെണ്ണമായിരുന്നു ഇഷ്ടം, അത് കിട്ടിയില്ല എന്ന് പറയും. നിന്റെ മുടി കൊള്ളാമല്ലോ എന്ന് പറഞ്ഞാൽ അയ്യോ ഞാൻ ഇന്ന് ഷാമ്പു ഇടാൻ മറന്നുപോയി എന്നായിരിക്കും മറുപടി. കൊള്ളാം എന്നുള്ളൊരു കോംപ്ലിമെൻറ്റ് അംഗീകരിക്കാൻ മടി കാണിക്കുന്ന ലോകത്തിലെ ഒരേ ഒരു വിഭാഗം നമ്മുടെ പെൺകുട്ടികളാണ്. നിങ്ങളുടെ അടുത്തൊരു മലയാളി പെൺകുട്ടി വന്നാൽ വളരെ ഫ്രീ ആയിട്ട് അടുത്ത് സംസാരിക്കുകയും ഇടപഴകുകയും ഒക്കെ ചെയ്തു തുടങ്ങിയാൽ അവക്കെന്നോട് എന്തോ ഒരു ക്രഷില്ലേ എന്ന് വിചാരിച്ച് അധികം പൊങ്ങാൻ നിൽക്കണ്ട. നീ വെറും ഫ്രണ്ട്. ശരിക്കും അവൾക്ക് ക്രഷ് നിന്റെ അടുത്ത് നിൽക്കുന്ന മറ്റവനോടാണ്. അവനെ പക്ഷേ അവൾ അറഞ്ചം പുറഞ്ചം അവഗണിക്കും. എന്തെങ്കിലും ചോദിച്ചാൽ തന്നെ മൈൻഡ് ചെയ്യാതെ തിരിഞ്ഞു നടക്കും. നമ്മുടെ നാട്ടിലെ ഒരു പെൺകുട്ടിയെ കഷ്ടപ്പെട്ട് എന്നൊന്ന് പ്രപ്പോസ് ചെയ്താൽ അറുപത് ശതമാനം പേരും പ്രതികരിക്കുക അയ്യേ ഞാൻ അത്രക്കാരി അല്ലെന്നായിരിക്കും, അല്ലെങ്കിൽ ഞാൻ നിന്നെ അങ്ങനൊന്നും അല്ല കാണുന്നത് എന്നായിരിക്കും. എന്നിട്ട് വീട്ടിൽ ചെന്ന് കഥ കടച്ച് മുറിക്കകത്ത് കയറിയിരുന്ന് നെഞ്ചത്തടിച്ച് ദൈവത്തോട് എന്നെ ഇങ്ങനെ സിംഗിളായിട്ട് നിർത്തി നിർത്തി കുഴിലോട്ട് എടുക്കാനാണല്ലോ നിൻ്റെ പ്ലാൻ. അല്ല, അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, ഒരു പ്രത്യേകതരം ജീവിതമാണല്ലേ.